ഹായ്, അപ്പോൾ ഇതെൻ്റെ ഒരു Day in my life vlog. നാളെ വസുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ അവൻ്റെ 2-3 ഓപ്ഷൻ കൊടുത്തു, 2-3 അല്ല 2 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നിനക്ക് ഡേ ഔട്ട് വേണോ അതോ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന്. അപ്പോൾ അവൻ പറഞ്ഞു അവന് ഡ്രസ്സ് എടുക്കാൻ പോയാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ റെഡി ആയിരിക്കുന്നു. റെഡി ആയെന്ന് വെച്ചാൽ എനിക്ക് തലകൂടെ കെട്ടണം. ഇതേ സെയിം ഡയലോഗാണ് കഴിഞ്ഞ വ്ളോഗിലും അടിച്ചത്. പക്ഷേ it's true, എനിക്ക് തലയൂടെ കെട്ടിയാൽ നമ്മൾ ഇറങ്ങും. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ നമ്മൾ പോവാണ്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ വസുവിനൊരു ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുക്കണമെന്ന് വെച്ചാൽ അത് ഏതെങ്കിലും ഒരു ഫോട്ടോ ആയാലും അവന് സെൽഫി ആയാലും കുഴപ്പമില്ല. അവൻ വസു എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാത്ത ആളാണ്. ഈവൻ ഒരു ഫോട്ടോയിലും അവൻ്റെ കയ്യിലില്ല, അങ്ങനത്തെ ആളാണ്. അപ്പോൾ ഇവൻ ഫേസ് പാക്ക് എന്തോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ ഇവൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ എങ്ങനെയോ കിട്ടി. അപ്പം നാളെ നല്ലൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്തില്ലേൽ അതെടുത്ത് അവർ സ്റ്റോറി ഇട്ട് അവൻ ഉറക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ്റെ ഒരു നല്ല ഫോട്ടോ എടുക്കണം, അതാണ് അടുത്ത പരിപാടി. അപ്പോൾ നമുക്കിനി ഷോപ്പിൽ പോയിട്ട് കാണാം. ഗൈസ്, നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് രാമചന്ദ്രി വന്നു, നിരഞ്ജനം വന്നു.
അതെ, ഞാൻ വന്നു.
വസുവിന് ഇത്രയും നേരമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച ഡ്രസ്സൊന്നും കിട്ടിയില്ല. ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ എം ഒഴിച്ച് ബാക്കി L, XL, XXL എല്ലാം ഉണ്ട്. അതിന്റെ മീനിങ് എന്താണ്? ഇവിടെയുള്ള എല്ലാവരും എം ആണ്.
മീഡിയം സൈസാണ് എല്ലാവർക്കും.
നിരഞ്ജന്റെ ഫൈൻഡിങ് ആണത്.
ഞാൻ എല്ലാണ്.
ഗൈസ്, ഇതിൻ്റെ അകത്ത് കയറിയാൽ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഫുൾ ഇവിടെ പാട്ട് വെച്ചേക്കാണ്. അപ്പം എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. അങ്ങനെ വസുവിന് നമ്മൾ ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഒരുപാട് തപ്പി, കാരണം ഇവിടെ ഫുള്ള് ഇവൻ്റെ സൈസിലുള്ള ഒന്നുമില്ല. അങ്ങനെ ഒരു പീസ് കിട്ടി, അങ്ങനെ എടുത്ത്. പിന്നെ കേക്ക് വാങ്ങാനായിട്ട് പോയപ്പം കേക്കില്ല. കേക്ക് ഉണ്ട്, നമുക്കിഷ്ടമില്ലാത്ത 3 ഫ്ലേവറാണ്: mango, strawberry chocolate, white forest. ഇത് 3 നമുക്കിഷ്ടമല്ല, അങ്ങനെ വാങ്ങിയില്ല. പിന്നെ അവന് പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നുമില്ല, അറിയാം കേക്കൊക്കെ വാങ്ങുമെന്ന്. അപ്പം പിന്നെ അവനെ കൊണ്ട് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച്, പക്ഷേ വാങ്ങിയില്ല. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി. നിരഞ്ജൻ താഴത്തെ ഫ്ലോറിൽ ഉണ്ട്. താഴത്തെ ഫ്ലോറിലല്ല, താഴെയാണ് പാർക്ക് ചെയ്തേക്കുന്നത്. നമ്മളിവിടെ മേളിലാണ് പാർക്ക് ചെയ്തത്, കാരണം എനിക്കിവിടെ താഴെ പാർക്ക് ചെയ്യാനൊരു പേടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. യാ, ഷർട്ട് ഇഷ്ടപ്പെട്ടോ? എത്ര റേറ്റിംഗ് കൊടുക്കും? 10 out 8 out of 10 ആ? Okay, good.
നമ്മളങ്ങനെ വീട്ടിലെത്തി. നല്ല വെയിലായിരുന്നു. ഞാനാണേലിപ്പം സൺസ്ക്രീൻ ഒന്നും ഇടാറില്ല. ഒരു സ്കിൻ കെയർ ഒന്നും ചെയ്യാനില്ല. പുറത്ത് പോകുമ്പോൾ ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രമേ ഇടുള്ളൂ. കാരണം എൻ്റെ ഇപ്പോഴത്തെ സൺസ്ക്രീൻ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം അത് ടിൻറ്റഡ് ആണ്. എൻ്റേത് ബ്രൗൺ സ്കിൻ ആയതുകൊണ്ടും പിന്നെ ഈ ഓയിലി ആയതുകൊണ്ടും ടിൻറ്റഡ് ഇടുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എന്താ പറയുക, നമ്മൾ മേക്കപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേർക്കുമ്പോൾ ഒരുമാതിരി ആവൂലേ, അതുപോലെ ആവും. അതുകൊണ്ട് ഞാനിപ്പോൾ സൺസ്ക്രീൻ ഒന്നും ഇടാറില്ല. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ മാത്രമേ ഇടുള്ളൂ. പിന്നെ ഇത് ഞാൻ കുറേ നാൾ മുന്നേ, ഇതിൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയാം, ഞാൻ കുറേ നാൾ മുന്നേ വാങ്ങിച്ച ബയോട്ടിക്കിൻ്റെ ഫേസ് പാക്കാണ് ഇത്. എന്താണ് ആൻറ്റി പിഗ്മെൻറ്റേഷനോ ഡീ പിഗ്മെൻറ്റേഷൻ എന്നാണ് പറഞ്ഞത്. ടാനൊക്കെ മാറ്റി. പക്ഷേ ഇതിട്ടിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഉപയോഗമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഞാനിത് എന്തിനാണ് ഇപ്പോൾ ഇടണേന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ പുറത്ത് പോകാൻ പോവാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ. എനിക്ക് ആരൊക്കെ ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ അവിടെ പോകുമ്പം ഞാൻ എന്തെങ്കിലും എൻ്റെ സ്കിന്നിന് വേണ്ടി ചെയ്യണമെന്ന് എനിക്ക് തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇടണത്. ഇതിട്ടിട്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ എൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ ഇടുന്നതേ ഉള്ളൂ. പിന്നെ ഇതിടുമ്പോൾ ചെറിയൊരു ബേണിങ് സെൻസേഷൻ ആയിരിക്കും കുറച്ച് നേരത്തേക്ക്. നമ്മളിനി പോകാൻ പോകുന്നത് അബിയെ കാണാനായിട്ടാണ്. അബി ആൻഡമാൻ ആൻഡ് നിക്കോബാർ, അതിൽ ആൻഡമാനിലോ നിക്കോബാറിലോ എവിടെയോ ആണ്, കറക്റ്റ് എവിടെയാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവനെന്തോ വെക്കേഷനായിട്ട് ഇപ്പോൾ വരികയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒന്ന് കാണാൻ കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ അവനെ കാണാനായിട്ട് നമ്മളിപ്പോൾ ഒരു കഫേയിലോട്ട് എന്തോ പോവാണ്. എനിക്ക് എക്സാക്ട്ലി എവിടെയാണെന്ന് അറിയില്ല. കുറച്ച് കഴിയുമ്പോൾ നമ്മളിപ്പോൾ ഇറങ്ങും. Okay, done. Guys, എൻ്റെ വീഡിയോയിൽ ആദ്യം പറഞ്ഞ പോലെ ഇവൻ ഫോട്ടോ എടുക്കാനാണ് പോയത്. ഫോട്ടോ എടുക്കാനും ഡ്രസ്സ് എടുക്കാനാണ് പോയത്. പക്ഷേ ഫോട്ടോ എടുത്തില്ല, മറന്നു വന്നു. പിന്നെ നാളെ ആ ഫേസ് പാക്ക് ഇട്ട്, ഇത് നിൽക്കണില്ല ഇവിടെ, ഫേസ് പാക്ക് ഇട്ട ഫോട്ടോ ആയിരിക്കും എല്ലാവരും എടുക്കാൻ പോകുന്നത്. അതിൻ്റെ ഡിസപ്പോയിൻമെൻ്റ് ആണ്. ഞാൻ റെഡിയായി.
ഞാനും
ഇവൻ ഓൾറെഡി റെഡിയായാണ് വന്നത്. ഞാനിപ്പോൾ റെഡിയായി. ഇവൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ എന്താണ്, എല്ലായിടത്തും അരമണിക്കൂർ നേരത്തെ ചെന്ന് നിൽക്കണേ.
അരമണിക്കൂറിൽ കറക്റ്റ് സമയത്ത് പോകണം.
കറക്റ്റ് സമയത്തല്ല, കറക്റ്റ് സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ എത്തേണ്ടത് അരമണിക്കൂർ നേരത്തെയാണ്. എനിക്കിഷ്ടമില്ലാത്ത കാര്യമാണ് നേരത്തെ പോണത്.
പഞ്ച്വാലിറ്റി വേണം അല്ലെങ്കിൽ. അതുകൊണ്ടാണ് എനിക്ക് പഞ്ച്വാലിറ്റി ഉണ്ട്. ഞാൻ കറക്റ്റ് സമയത്ത് എത്തും, പക്ഷേ ഇവിടെ എത്തൂല. അപ്പൊ ഞാൻ നേരത്തെ കുറച്ച് മുമ്പേ കൊണ്ടുപോകണം എല്ലായിടത്തും.
അതെന്താണ്, എങ്കിൽ നമ്മൾ നേരത്തെ എത്തും അവിടെ, അരമണിക്കൂർ നേരത്തെ എത്തും എല്ലാവരും.
ഞാൻ ഫോക്കസ് അല്ല. പറ.
നേരത്തെ എത്തും. പക്ഷെ ഇന്ന് നമ്മൾ 1:30-ക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്. ഇപ്പം മണി എത്രയായി? 2 മണിയായി. എനിക്ക് നേരത്തെ അറിയായിരുന്നു നമ്മൾ 1:30-ക്ക് പോയാൽ നേരത്തെ ആവുമെന്ന്. അതുകൊണ്ട് ഞാൻ പയ്യെ തന്നെ ഇറങ്ങിയത്. ഇപ്പോഴാണ് കറക്റ്റ് സമയമായത്. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് വെച്ചാൽ ഞാൻ എവിടെയെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ വെപ്രാളപ്പെടുത്തും, ഇറങ്ങി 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 ഇറങ്ങി
ഇത് കഴിയില്ല ഇപ്പോഴേ, ഇത് കുറേ ഉണ്ടല്ലോ.
ഇറങ്ങി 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എന്താണ്, ഞാൻ കൂടുതൽ സ്ലോ ആവും.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് ഇന്ന് ഞാൻ സമാധാനത്തിൽ ഇറങ്ങി. ഞാൻ 2 മണിയായപ്പോ ഇറങ്ങി. ഓക്കെ
ഇതാണ് കഥ.
ഗൈസ്, നമ്മളിപ്പോ വന്നേക്കുന്നത് Eve's കോഫിയിലാണ്.
ആയി
നിരഞ്ജൻ വന്നിട്ടുണ്ട്, അജിലുണ്ട്.
നോക്കില്ല.
അയ്യോ, ഞാൻ സിനിമാറ്റിക്കിലാണ് എടുത്തത്. ഖദീജ വന്നിട്ടുണ്ട്.
അത്
ഗ്രീഷ്മയില്ല, ഗ്രീഷ്മയ്ക്ക് വയ്യ. ഗ്രീഷ്മയ്ക്ക് എന്തൊക്കെ കാരണം കൊണ്ട് ഗ്രീഷ്മ വന്നില്ല. ഇതിന്റെ പേര് പറയും ഇവരുടെയൊക്കെ.
നരുട്ടോ. എനിക്ക് അറിഞ്ഞാ ശരി.
നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ. അയ്യോ, ഇതാ പോണു.
200 രൂപ പോയി.
ഓക്കെ,
ആ ഇതേ
ഇതൊക്കെ ഫുൾ ബോയ്സിന്റെ ആണ്, ഗേൾസിനുള്ള സാധനങ്ങളൊന്നുമില്ല ഇവിടെ. ശരി, ഞാനങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്ത് പറഞ്ഞതല്ല, ഇതൊന്നും എൻ്റെ ഇൻട്രസ്റ്റ് അല്ല, അതുകൊണ്ടാണ്. കുറച്ച് ബാർബീനെയൊക്കെ കൊണ്ടുവയ്ക്കണമായിരുന്നു.
ഇത്ര നേരം നമ്മളെ ഇല്ല,
മൊണോപ്പൊളി കളിക്കാൻ അറിയാമോ? മൊണോപ്പൊളി കളിക്കാൻ ആർക്കെങ്കിലും അറിയാമോ?
അജിലിനറിയാം.
മോണോപ്പൊളിയോ? എനിക്ക് ഓർമ്മയൊന്നുമില്ല.
അതിൽ മോണോട്ടിനൊക്കെ ഫസ്റ്റ് ആയിരുന്നു.
മറ്റേതല്ലേ ബിസിനസ് അല്ലേ ഇത്? നിങ്ങൾ ആക്ടിന് ഫസ്റ്റ് ആയിരുന്നു. പോളിടെക്നിക് പഠിച്ചിരുന്നു.
നമ്മൾ അബിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അബി എവിടെയാണുള്ളത്?
നല്ല കവർ കേട്ടാ.
ആണോ?
ഞാൻ ആൻഡമാനിൽ നിന്ന് ഇന്നലെ വന്നതേ ഉള്ളൂ.
ആൻഡമാൻ നിക്കോബാർ, Port Blair.
Port Blair, yeah, Port Blair.
എങ്ങനെയുണ്ട് അവിടുത്തെ ജീവിതം?
ഭയങ്കര പരിതാപകരമായ ജീവിതമാണ്. തിന്നാൻ വല്ലതും തരാൻ വേണ്ടി നമ്മളിങ്ങനെ കെഞ്ചുന്ന അവസ്ഥ നിങ്ങൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ അവിടെ വന്ന് താമസിക്കണം. ഞാൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടല്ല പറയുന്നത്, അവിടെ പോയി താമസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെറും പരിതാപകരം.
ആ, ടൂറിസ്റ്റ് എങ്ങനെയാണ്? ടൂറിസ്റ്റ് ആയിട്ട് വരാൻ?
ടൂറിസ്റ്റ് ആണെങ്കിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയും ഹാപ്പി ആയിരിക്കും. അങ്ങനെയാണല്ലോ എനിക്ക്.
ഓക്കെ, ഹണിമൂണിന് നമ്മൾ എവിടെയായിരിക്കും വരുന്നത്?
ഓക്കെ,
ലക്ഷദ്വീപ്.
ലക്ഷദ്വീപ് അല്ല,
എന്നിട്ട്
നമ്മളെവിടെ?
വെറുതെ ജട്ടി പണയം വെച്ചിട്ടാണെങ്കിലും കാശുണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാവുള്ളൂ.
ലക്ഷദ്വീപ്.
അല്ലെങ്കിൽ
ഓക്കെ, നമ്മളപ്പോ ആൻഡമാനിലാണ് വരുന്നത്. ഓക്കെ, പോകുന്നത്.
വരുന്നതല്ല, പോകുന്നത്.
എന്റെ ലക്ഷദ്വീപ്.
വന്നു കയറിയപ്പോ എനിക്ക് അത്ര ഇംപ്രഷൻ ഇല്ലെങ്കിലും ഇവിടുത്തെ Games ഒക്കെ അടിപൊളി Games ആണ്.
Nursery, nursery,
നല്ല കൊള്ളാം, ഇത് നല്ല അടിപൊളി Games ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ മേളിൽ ചെന്നിട്ട് കളിക്കും. അപ്പൊ ഞാൻ എന്തൊക്കെ Games ആണെന്ന് പറഞ്ഞുതരാം.
നമ്മൾ ഓർഡർ ചെയ്ത സാധനം വന്നു.
അതവിടെ വെച്ചോ. ഏതാണെന്ന് നോക്കിയാ.
എല്ലാം അവിടെ ഉണ്ട്. പെർഫെക്റ്റ് സ്റ്റോറി എടുക്കാനുള്ള പെടാപ്പാടാണ് ഇതൊക്കെ.
എടുക്കാമോ?
പറഞ്ഞുതരാം. ഒന്നെങ്കിൽ കളർ ഇടണം, അല്ലെങ്കിൽ നമ്പർ ഇടണം.
നമ്പർ ഇടണം.
ഇതാണ് സ്പെഷ്യൽ കാർഡാണ്. ഇത് റിവേഴ്സ് ആണ്. ഇപ്പൊ ഏത് ഓർഡറിലാണ് കളിച്ചോണ്ടിരിക്കുന്നത് reverse order മനസ്സിലായോ?
ഗൈസ്, നിരഞ്ജന് you know കളിക്കാൻ അറിഞ്ഞൂടാ, നാണല്ലേ?
പാണ്ടി കളിക്കാൻ അറിയാമെന്ന് പറ.
ഞാൻ പഠിപ്പിച്ചു തരാം.
ചെക്കൻ പാണ്ടി കളിയല്ലേ?
ഇത് യൂസ് ചെയ്യുന്നില്ല.
ഇത് സ്പെഷ്യൽ കാർഡാണ്. അപ്പം റിവേഴ്സ് എന്ന് പറഞ്ഞ കാർഡാണ്. അപ്പം ഞാൻ
സാറിനെ കാണിക്കുക.
സാറിനെ തന്നെ എടുക്കണേ.
എങ്ങനെ കളിച്ചോണ്ടിരിക്കുന്നോ അതിന്റെ റിവേഴ്സ് ഓർഡറിൽ കളിക്കും. ആദ്യം കാർഡ് ഞാൻ അജിലിനാണ്. അപ്പൊ അജിലിൽ നിന്ന് ക്ലോക്ക് വൈസ് ആയിരിക്കും കളിക്കുന്നത്. അപ്പൊ ഞാൻ
ഓക്കെ.
എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇത് ഹോട്ട് ചോക്ലേറ്റ് ആണ്.
തോന്നുന്നു.
എന്റെ ഹോട്ടൊക്കെ പോയി കേട്ടോ. ഇതിന്റെ ടേസ്റ്റ് ഞാൻ പറയട്ടെ. ഞാൻ അന്ന് ചോക്കോസ് വാങ്ങിയില്ലായിരുന്നോ ലുലു മോളിൽ പോയപ്പോ?
ആ
അതേ സെയിം ടേസ്റ്റ് തന്നെ, നോ വ്യത്യാസം. ഇത് കൂടുതൽ കിട്ടണ
ഇതെനിക്കിടാമോ?
നമുക്ക് അടുത്ത് വന്നിട്ടില്ല.
ആളല്ല ജയിക്കുന്നത് കേട്ടോ. അങ്ങനെ വിചാരിച്ചോ, അങ്ങനെ വിചാരിച്ചോ.
ഈ കോമഡി കേട്ടായിരുന്ന ടയോണ കോമഡിയാണ് ഈ സാധനം.
ഇങ്ങനെയാണോ? അതിന് ബ്ലൂ.
ചേച്ചി അളിയ
ടൂന് ഫസ്റ്റ്, സെക്കൻഡ് ആർക്ക്? ജയിച്ചാ?
അവൻ ചേച്ചി
ഞാൻ വിചാരിച്ചു സെക്കൻഡ് അല്ല,
ഞാൻ ജയിച്ചിട്ടിരിക്കണം.
സെക്കൻഡ് അവൻ ചെയ്യണ ഞാൻ
തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്.
രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടെന്ന് പോടാ.
ഓ
ഞാൻ ഇതിനു മുന്നേ നെവർ have I ever കളിച്ചിട്ടില്ല. നീ കളിച്ചിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം.
ഞാൻ സീരീസ് കണ്ടിട്ടേ ഉള്ളൂ.
നീ ഫസ്റ്റ് ടൈം അല്ലേ?
എടാ ജസ്റ്റ് ഇപ്പം.
Multiple choice question. The other phrase vote on an answer that they think you will choose.
Oh okay.
Explain ചെയ്തോ?
ഞാൻ ഒരെണ്ണം ചൂസ് ചെയ്യും, ഞാൻ ചോദിക്കും, അത് നിങ്ങൾ ചൂസ് ചെയ്യണം, അത്രേ ഉള്ളൂ.
ആ ആ
അവന്റെ ചൂസ് ചെയ്തായിരിക്കും നമ്മൾ ഗസ് ചെയ്യണം.
ഞാൻ ചൂസ് ചെയ്യാൻ ഗസ് ചെയ്യണം. ഞാൻ ചൂസ് ചെയ്തായിരുന്നു നിങ്ങൾ ഗസ് ചെയ്യണം.
ഓക്കെ ഓക്കെ, ഗെറ്റായി.
ഗെറ്റ് ആയോ? എനിക്ക് ഗെറ്റ് ഔട്ട്. കളിക്കാം.
പറ.
എന്റെ മണ്ടാതാ മണ്ടാതാ എന്റെ സാധനം. നിങ്ങളൊന്നും കളിക്കുന്നില്ലെങ്കിൽ ഇത് ഞാൻ ചെയ്യാം. കൊറേ ഉണ്ട്. ഇത് കാണിക്ക്. ഇത് ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ളതല്ലേ ഇതൊക്കെ? മറ്റത് ഭയങ്കര സിമ്പിൾ.
അപ്പൊ ഇതുപോലെ വരയ്ക്കുന്നേ.
യാ,
ഇപ്പൊ നെക്സ്റ്റ് കണ്ടന്റ് നിന്റെ മണ്ടയിലെ വർത്താനെന്ന്
കൊള്ളാം. അങ്ങനെ ഞാൻ പറയൂല.
പറ്റി കഴിവ് കൂടി പോയിട്ടാണോ?
അതെ, മൾട്ടി ടാലന്റഡ് ആണ്. എന്ത് ചെയ്യാൻ, നിന്നെ പോലെ not at all ടാലന്റഡ് അല്ല കേട്ടോ.
കട്ടി കട്ടി നമ്മൾ ഷോ ഓഫ് ചെയ്യൂല, നമ്മൾ ഉള്ളിൽ വെച്ച് ചെയ്യുന്നത്.
Okay okay okay.
എനിക്ക് അജിൽ ഇനി കണ്ടുപിടിക്കും.
പറയൂ.
ഇത് കൊള്ളാൻ തോന്നുന്നു, വായിച്ചു നോക്കട്ടെ.
തിരിച്ചു കൊണ്ടുവരാനല്ലേ മോളിൽ പോയിട്ട്?
ഇവിടെ നിന്ന് വായിക്കുമ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നു ഗൈസ്. പക്ഷെ മേളിൽ നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ അണ്ടർ ഡ്രസ്സ് ആകുമ്പോൾ നമ്മൾ തിരിച്ചു
മിന്നൽ മുരളി ഉണ്ട്. ഇതാരും ഇവിടെ വരും?
ഇവിടെ ഫോട്ടോ എടുക്കുക, ഗെയിം അല്ല.
ആ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. ആരും വരച്ച്. I know.
Okay, Joker Joker
ഇവിടെ ടു മെനി Games ആയത്
ഇത് നമ്മൾ കളിച്ച ഗെയിമാണ്.
എന്താടാ?
ഇത് നമ്മൾ കളിച്ചു.
നമ്മൾ കളിച്ച ഗെയിം
ടു മെനി Games ആയതുകൊണ്ട് നമ്മൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ഒന്നോ രണ്ടോ ആയിരുന്നെങ്കിലും ഉള്ളത് വെച്ചിട്ട് നമ്മളങ്ങ് പോയേനെ.
അതുപോലെ എല്ലാ ഇൻസ്ട്രക്ഷനും വായിക്കണം, നമുക്ക് അറിയാത്തുണ്ട്.
നമുക്കെല്ലാം പെട്ടെന്ന് കളിക്കണം, ആ സാധനമാണ് വേണ്ടത്. പേഷ്യൻസ് ഇല്ല.
മഞ്ജിമയ്ക്ക് ആകെ അറിയാവുന്ന ലുഡോ, you know, carrom board.
നിനക്ക് you know അറിയായിരുന്നു, നിനക്ക് അതുപോലും അറിയില്ലായിരുന്നു. ഞാനല്ലേ പറഞ്ഞു തന്നത് നിനക്ക്.
പറഞ്ഞു തന്നാ നീ മാറി നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ കളിച്ചു സ്വന്തമായിട്ട്.
ഓ, എനിക്ക് അതെല്ലാം അറിയായിരുന്നു.
അറിയായിരുന്നു, പക്ഷെ കളിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ കളിക്കുകയും ചെയ്ത് പഠിക്കുകയും ചെയ്ത് ജയിക്കുകയും ചെയ്തു.
ഓക്കെ,
Thank you. അവരെ സമ്മതിക്കണം കേട്ടോ, വ്ളോഗ് ചെയ്യുന്നവരെ കൈ കഴിക്കുന്നു ഇങ്ങനെ പിടിച്ചു പിടിച്ചു.
ഒന്നുമില്ല, നിങ്ങൾ കളിച്ചോ, ഞാനിത് എടുത്തോണ്ട് പോയി പെയിന്റ് ചെയ്യാം വീട്ടിൽ കൊണ്ടുവന്നിട്ട്.
അന്ന് ഓവർ ടാലന്റ് ആണെന്ന് കാണിക്കണമല്ലേ എല്ലാരെയും.
അതെ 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 അതെ, തന്നെ തന്നെ തന്നെ. ഇതെന്തുണ്ട്? ഇതൊന്നുമില്ലല്ലേ?
ഓക്കെ,
നമ്മളെല്ലാരും ലുക്കല്ലേ? കൊള്ളാല്ലേ എല്ലാരും?
ലുക്ക് പീപ്പിൾ.
എഡിറ്റ് ചെയ്ത്.
നല്ല ഫോട്ടോ.
ഇവ എന്തോ രക്ഷയില്ല ഇവര്.
അല്ല, ഇത് ഇത്ര മാറ്റാന്നല്ലേ? ഇത്ര മാറ്റി കളയാന്നല്ലേ?
അത് മാത്രം സെപ്പറേറ്റ് ഫ്രെയിം ചെയ്ത് വെക്കാൻ തോന്നും സത്യം. അത് കേട്ടാ, ഒരു സ്റ്റിക്കറും കൂടി. കട്ട് സീൻ. ഇതാണ് തംബ്നെയിൽ മഞ്ജു മേഡം.
വിട്ടോ, അയക്കണേ. അവിടെ റൊമാൻസ് ആണോ
ഇനി ഇതിങ്ങനെ കൈ പിടിച്ചോണ്ടിരിക്കണ തമ്മിലാക്കടി.
കട്ട് കളി 3 ഗേൾസിനെ കട്ട് ചെയ്താ
അവൾക്ക് വീട്ടില് സീനാണ്.
തന്നെ?
3 ഗേൾസിന് പൈസ കട്ട് ചെയ്ത് നോക്കി
അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. വേർത്തായിരുന്നില്ലേ ഇന്നത്തെ ടൈം?
നൈസ് ആയിരുന്നു ഗൈസ്. വന്ന് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ.
എല്ലാം ലെയർ ഔട്ട് ചെയ്യാം.
നമുക്ക് ഓരോരുത്തരും എന്തെങ്കിലും ഒരു സാധനം ഓർഡർ ചെയ്താൽ മതി.
അതാണ്, രണ്ടുപേര് കപ്പിളായിട്ടും ഫ്രണ്ട്സുമായിട്ടും വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണത്. ഒരുപാട് Games ഉണ്ട്. നല്ല നല്ല സ്ഥലം.
നമുക്ക് അറിഞ്ഞൂടാത്ത Games ഒക്കെ കുറേ ഉണ്ട്.
ഫുഡ് പോരാന്ന് പറയാം,
ഫുഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളെന്താണ് എന്തെങ്കിലും
നെഗറ്റീവ് ഓൺലി വന്ന്.
അത് നെഗറ്റീവ്.
കുടിക്കാനൊക്കെ എന്തെങ്കിലും കഴിക്കുക. പക്ഷെ വരുന്ന പ്ലേസിന് വേർത്താണ്.
അതാണ് ഇവിടെ വരേണ്ടത്. നമ്മൾ Games കളിക്കാനായിട്ട് വരിക, ഫുഡ് കഴിക്കാനായിട്ട് ആരും വരരുത്.
കൊള്ളാം.
അതിന് പറ്റിയ പ്ലേസ് അല്ല. ഹാങ് ഔട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വരണം.
പക്ഷെ പക്ഷെ ഫുഡ് കഴിച്ചാൽ ഇവിടെ ഇരിക്കാൻ പറ്റൂ.
നെഗറ്റീവ് അടിക്കുന്നത്.
ഫുഡ് കഴിച്ചാൽ ഇവിടെ ഇരിക്കാൻ പറ്റും, ചുമ്മാ ഇരിക്കാൻ പറ്റില്ല.
ഫുഡ് കഴിച്ചാൽ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ജസ്റ്റ് എന്താണ് ഒരു കാപ്പിച്ചീനോ കോഫി അങ്ങനെ എന്തെങ്കിലും മേടിക്കുക, ഇരുന്ന് ഫുൾ ടൈം ഫ്രണ്ട്സായിട്ട് ചില്ല് ചെയ്യുക.
ചില്ല് ചെയ്യുക, Games കളിക്കുക.
നമ്മളെന്തായാലും അത് മാത്രമേ മേടിക്കുള്ളൂ ഇവിടെ നിന്ന്.
ഇവിടെ ഇരിക്കാൻ അടിപൊളിയാണ്.
കൂടുതൽ മേടിക്കില്ല, കൂടുതൽ മേടിക്കില്ല.
കൂടെ മേടിക്കരുത്.
പല്ലിപ്പൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരാം.
ആ
Because we have the horrible friends എന്നൊരു ഗെയിം ഉണ്ട്, കളിക്കുക.
അടിപൊളി ഗെയിം ആയിരുന്നു ഗൈസ്.
നമ്മള് ഈ എഡ്ജിലായിരുന്നു അടി ഉണ്ടാക്കി പിരിയാൻ.
അതൊരു 18+ ആയതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്, വീഡിയോ എടുക്കാത്തത്.
മഞ്ജുമ 21+-ന്റെ വേറെ.
ഗൈസ്, അപ്പൊ അബി ഇന്ന് തിരിച്ചു പോവുകയാണ് നാട്ടിലേക്കല്ല,
നാട്ടിലേക്ക്.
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 നാട്ടിലേക്ക്, നാട്ടിൽ പോയിട്ട് അടുത്ത ആഴ്ച പോകും.
നാട്ടിലേക്ക്.
നമ്മള് കാര്യം അറിയാൻ വന്നത് കേട്ടോ.
ഇവിടെ വന്നത് അഭിനെ കാണാനാണ്, പക്ഷെ ഇവിടെ വന്നിട്ട് Games ആണ് കളിച്ചോണ്ടിരുന്നത്.
എനിക്കറിയാം. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി ബാക്കി ബിറ്റിൽ കാണാം.
ബിറ്റ ബിറ്റ ബിറ്റെന്ന് തുണ്ടല്ലേ?
ബിറ്റാ
അങ്ങനെ മാത്രല്ല, വീഡിയോയ്ക്കും ബിറ്റെന്ന് പറയും.
അവന് ആ ബിറ്റ് അവനെ തൊണ്ടുള്ള ബിറ്റ് അറിയാവുന്നു.
ഇവർക്ക് ആ ബിറ്റൊക്കെ മാത്രമേ
ഞാൻ
ഓ, നിരഞ്ജന
അറിയാവൂ.
ഉദ്ദേശിച്ച ബിറ്റ്, ഞാൻ പ്രോഗ്രാമിംഗ് പഠിക്കുന്ന,
ബിറ്റ് ഞാൻ ഇറങ്ങിയത്.
നേരത്തെ വീഡിയോ ഇടയ്ക്ക് വെച്ച് കട്ടായിപ്പോയി. കാരണം എൻ്റെ ഐഫോണിൽ സ്പേസ് ഫുള്ളായി. ആകെ 2 മാസം, എത്ര 3 മാസം ആയതേ ഉള്ളൂ ഫോൺ എടുത്തിട്ട്, അതിനുള്ളിൽ തന്നെ സ്പേസ് തീർന്നു.
ബ്ലോഗറാകുമ്പോ ഇങ്ങനെയൊക്കെയാണ്.
പക്ഷെ അതിന് പകരം കുറെ വ്ളോഗ്സ് ഇടുന്നുണ്ട് മഞ്ജിമ.
അതെ അതെ, ഞാൻ മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല യൂസ് ചെയ്യണത്. എന്നുദ്ദേശിച്ചത് ഞാൻ ഫോട്ടോ ഒന്നും എടുക്കണില്ല ഈ ഫോണിൽ, ജസ്റ്റ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു, അത്ര മാത്രമേ ഞാൻ ചെയ്യണുള്ളൂ.
അതെ അതെ, എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണിക്കുന്നതാണ്.
അയ്യോ, ഇടയ്ക്ക് ആഡിന്.
അത് അവ ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കൊണ്ടാണ് കാണിക്കുന്നതല്ലേ, മാറി കാണിക്കൂല.
ഓ അല്ലേ കാണിക്കൂലായിരുന്നു.
ഓക്കെ, അപ്പൊ ഞങ്ങൾ മാറാം. ക്യാമറയ്ക്ക് എന്നെ വേണമെന്ന്
നമ്മള് ഇന്ന് ബോയ്സിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാവരും സോളിഡ് കളർ ഷർട്ടും എല്ലാവരും ഒരു
യാ, പാൻസും ആണ്
വൈറ്റ് പാൻറ്
ബേജ് അല്ലെങ്കിൽ വൈറ്റ് പാന്റ് ആണ് ഇട്ടേക്കുന്നത് guys.
ഇട്ടേക്കുന്നത്.
നമ്മള് പിന്നെ പിന്നെ ഇതിന് മൈൻഡ് ചെയ്യില്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, സീരിയസ് ആയിട്ട് കേൾക്കും എല്ലാവരും.
ബേജ മാത്രമേ ഉള്ളൂ അങ്ങനെ പറഞ്ഞത്. ബാക്കിയുള്ള വൈറ്റ് ആണ് മൂന്ന് പേരും.
അപ്പം കാര്യം
എടാ ഒന്നുമില്ല,
കാര്യം എന്താണ്,
സംഭവിച്ചാൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുകൊണ്ട് വന്നതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ ഇടയിൽ ആ ഒരു ഇതുണ്ട്,
ബോണ്ടുണ്ട്.
ബോണ്ടുണ്ട്, ബോണ്ട് ആൻഡ്
ബോണ്ട്.
ഇവരെപ്പോഴും അങ്ങനെയാണ്.
കണക്ഷൻ.
ഇവർ രണ്ടുപേരും എപ്പോഴും ബ്ലാക്ക്. അവര് പ്ലാൻ ചെയ്യാതെ തന്നെ രണ്ടുപേരും എപ്പോഴും ബ്ലാക്ക്
എപ്പോഴും
ബ്ലാക്ക് അല്ല, ഒരുപോലെയാവും.
ഇട്ടിട്ട് വരും.
നമുക്ക് ആ ഒരു ടെലിപ്പതി ഉണ്ട് ഗൈസ്.
ബ്ലാക്ക് ആണോ?
ഇവർക്കില്ല, അത് ഞങ്ങൾക്കുണ്ട്.
ഇവരാണ് ബോയ് ഫ്രണ്ട്സ്, ഞാനാണ് ഇവിടുത്തെ സ്റ്റീവ് അല്ലേ?
Third wheeler.
യാ, സ്റ്റീവ്, മറ്റേ
സ്റ്റീമോ? സ്റ്റീവ്. ഓ സ്റ്റീവ്
സ്റ്റീവ്.
ആ പാട്ടുണ്ട് ഗ്യാപ്പിൽ
ഓക്കെ,
മൂന്നും കൊള്ളാല്ലേ?
അത് കൊള്ളാം.
രണ്ടുപേരും സെൽഫ് ഒബ്സസ്ഡ് ആണ്. അതുകൊണ്ടാണ് ഇവർ തമ്മിലൊരു ബോണ്ട് ഉണ്ടായത് അല്ലേ?
ഇപ്പൊ അങ്ങനെ വിളിക്കത്തൊന്നുമില്ല, മെസ്സേജ് അയക്കാറില്ല.
നമ്മള് ഡെയ്മൻ ആൻഡ് സ്റ്റെഫൻ വിളിക്കയില്ല, മെസ്സേജ് അയക്കൂല.
ഇപ്പൊ മെസ്സേജ് അയക്കാറില്ല.
കാണുമ്പോ മാത്രമേ ഉള്ളൂ ബോണ്ട്.
സാധാരണ മഞ്ജിമേനെ വിളിക്കുന്നതിനേക്കാളും കൂടുതൽ നിരഞ്ജൻ എന്നെ വിളിക്കുമായിരുന്നു. ഇപ്പൊ നിരഞ്ജൻ വിളിക്കൂല, എനിക്ക് വിളിക്കാൻ വേറെ കുറെ കോൾസും ഉണ്ട്.
എനിക്ക് അവന് പുതിയ ഗേൾ ഫ്രണ്ടായി, അപ്പൊ പിന്നെ അങ്ങനെ വിളിക്കാത്തതായിരിക്കും.
അപ്പൊ അബി ഇപ്പൊ തിരിച്ചു പോവാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞ് കാണാം അല്ലേ? ബൈ.
വീണ്ടും നമ്മളിവിടെ റീയൂണൈറ്റ് ചെയ്യുകയായിരിക്കും.
യെസ്,
അന്ന് ഗ്രീഷ്മ മോഹൻ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ,
നീ
ക്രിസ്മസിന് നോക്കട്ടെ ഞാൻ.
കൊള്ളാം ഗൈസ്. ഇവിടെ വന്നപ്പോ ഒരു ഭംഗിയൊന്നുമില്ലായിരുന്നു, പക്ഷെ ഇപ്പൊ നല്ല ഭംഗിയുണ്ട്.
എല്ലാ ഫ്രെയിമിലും പുറത്ത്
നല്ല ഭംഗിയുണ്ട്.
മഞ്ജിമയ്ക്ക് ലുക്കുള്ള ചെറുക്കന്മാരുണ്ട് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് ഉണ്ട്, ബോയ് ഫ്രണ്ട് ഓൾറെഡി ലുക്കാണ്.
അയ്യേ,
ബോയ് ഫ്രണ്ട് ഒഴിച്ച് ബാക്കി എല്ലാവരും ലുക്കാണ്.
നല്ല ഭംഗിയുണ്ട്. ഗുഡ്. ഓക്കെ, പൊക്കോളൂ എല്ലാരും.
നീ പറഞ്ഞ കേൾക്കാം, നമ്മൾ കേട്ടോണ്ടി.
നമ്മളിപ്പോ രാമചന്ദ്രയില് വസുവിന് കേക്ക് വാങ്ങാനായിട്ടാണ് വന്നത്. അപ്പൊ കേക്ക് ഇല്ലാത്തതുകൊണ്ട് ദോശ കഴിക്കാന്ന് വിചാരിച്ചു. ഞാനും അജിലും മസാല ദോശ ഓർഡർ ചെയ്തു. നിരഞ്ജൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു.
മറ്റേ ഹാപ്പിനെസ് ഇങ്ങനെ എടുത്ത് കൊടുക്കുമ്പം നമ്മൾ സെലക്ട് ചെയ്യുന്നത് അവർ സെലക്ട് ചെയ്യുമ്പോൾ മറ്റേ അമ്മമാരോട് നമ്മൾ പോവില്ലേ, അപ്പൊ മറ്റേ തക്കാളിയൊക്കെ ഒരെണ്ണെടുത്ത് കൊടുക്കുമ്പം അവരിങ്ങനെ നോക്കിയിട്ട് ഇത് ഓക്കെ, നമുക്ക് അവരുടെ നമുക്കൊരു ഹാപ്പിനെസ് നമ്മൾ ചൂസ് ചെയ്തത് സെലക്ട് ചെയ്തു.
എന്തോന്ന്? ആ ആ ആ. ഓ,
നീ ഹനാൻഷയുടെ പോലെ ഇങ്ങനെ തട്ടോ, കണ്ടന്റ് കിട്ടും.
ഞാൻ അത് കണ്ട വീഡിയോ. ഇങ്ങനെ വെക്കല്ലേ ഗൈസ്. ഇനി അടുത്ത വ്ളോഗ് വരുന്നത് ലസ്സിയാണ്. എല്ലാരും സ്റ്റേ tuned.
From കുയിഹ ring cup
210 milli milli.
litre litre
വന്നത് കേക്ക് വാങ്ങാനായിട്ടാണ് ഗൈസ്. പക്ഷേ കേക്കല്ല വാങ്ങിയത്, ഇതാണ് വാങ്ങിയത്. ഇതിന്റെ പേരെന്തോ ആണ്, ഞാൻ നോക്കിയില്ല.
കുയിഹ റിംഗ് കപ്പ്.
ഗൈസ്, ഞാനങ്ങനെ വീട്ടിലെത്തി. കേക്കൊക്കെ വാങ്ങി വസുവിന്. ഞാൻ എവിടെയെങ്കിലും പോയാൽ ഞാൻ ലെൻസ് വെച്ചിട്ടാണ് പോണെങ്കിൽ എനിക്കൊരു പെർട്ടിക്കുലർ ടൈം കഴിയുമ്പോൾ എനിക്ക് തലവേദന ഉറപ്പാണ്. അപ്പോൾ ഇന്നും എനിക്ക് തലവേദന എടുത്തു. അപ്പോൾ എനിക്ക് വിഷമത്താണെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് പോയി ഫുഡ് കഴിച്ചത്. അപ്പം ഫുഡ് കഴിച്ചിട്ടും എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ വീട്ടിൽ വന്ന് എനിക്ക് ലെൻസൊക്കെ മാറ്റി കണ്ണാടി എടുത്ത് വെച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് കഴിച്ചല്ലേ, മസാല ദോശ കഴിച്ചല്ലേ, എനിക്കിനി വിശക്കൂലെന്ന്. പക്ഷെ വീട്ടിലെത്തിയപ്പോൾ എൻ്റെ ആ തലവേദനയുടെ റീസൺ എനിക്ക് വീണ്ടും വിശന്നായിരുന്നു. എനിക്കിത് ഇപ്പോഴാണ് മനസ്സിലായത്. അമ്മ എൻ്റെ അടുത്ത് മലയാളത്തിൽ ചോദിച്ചതാണ്, എന്തിന് ഫുഡ് വേണോ, ചോറ് വേണോ, പുട്ട് വേണോ? അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട. പക്ഷെ ഇപ്പം അമ്മ ചോറിൽ വെള്ളമൊക്കെ ഒഴിച്ച് പുട്ടൊക്കെ എടുത്ത് കളഞ്ഞപ്പോൾ എനിക്ക് വിശന്ന് തുടങ്ങി. അപ്പം ഞാൻ എന്താ കുറച്ച് ചോക്കോസ് എടുത്ത് വെച്ചു. വസുവിനും കൂടെ ഉള്ളതാണ്, പക്ഷെ ഞാൻ തീർത്തു, വസുവിനില്ല. അപ്പം ഈ ലെൻസ് വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു തലവേദനയാണ്, ലിറ്ററലി തലവേദനയാണ്. അപ്പൊ അതൊക്കെ എടുത്ത് മാറ്റി എനിക്ക് ഈ ഡ്രസ്സൊക്കെ എടുത്ത് ഇട്ടപ്പോഴാണ് ഒരാശ്വാസമായത്. അപ്പൊ ഇനി രാത്രി നമ്മൾ കേക്ക് കട്ട് ചെയ്യും കുറച്ചുകൂടെ കഴിഞ്ഞിട്ട്. ഇപ്പൊ മണി 10, 10:30 ആയിട്ടുണ്ട്. അപ്പൊ 11 മണിക്ക് നമ്മൾ കേക്ക് കട്ട് ചെയ്യും. സാധാരണ നമ്മൾ എത്ര മണിക്ക് വൈകിട്ടൊക്കെയാണ് വസുവിന്റെ ബർത്ത്ഡേക്ക് കട്ട് ചെയ്യണം. പക്ഷെ ഇന്ന് അവൻ പറഞ്ഞു, ഇന്ന് അമ്മയും പറഞ്ഞു വസുവും പറഞ്ഞു രാത്രി കട്ട് ചെയ്യണമെന്ന്. അപ്പൊ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കേക്ക് കട്ട് ചെയ്യും. ഗൈസ്, പിന്നെ ഒരു കാര്യം, ഈ കണ്ണാടി ഞാൻ ലെൻസ് കാർട്ടിൽ പോയപ്പോൾ ബെസ്റ്റ് സെല്ലർ എന്ന് കണ്ടിട്ടാണ് വാങ്ങിയത്. അപ്പോഴേ നിരഞ്ജൻ പറഞ്ഞു ഇത് കൊള്ളൂല, വാങ്ങണ്ട, അപ്പൊ ബെസ്റ്റ് സെല്ലർ അല്ലേ എന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിയത്. പക്ഷെ നിങ്ങളത് വിശ്വസിക്കരുത്, അവർ ഫെയർ സ്കിന്ന് വെച്ചിട്ടാണ് അവർ പറയുന്നത്. ഞാൻ ബ്രൗൺ സ്കിന്നാണ്, അപ്പൊ എൻ്റെ സ്കിൻ ടോൺ ഇത് ചേരില്ല. ഞാനിത് വയ്ക്കുമ്പോൾ അമ്മൂമ്മമാർ വയ്ക്കും പോലെ ഇരിക്കും. അപ്പൊ ഇത് ഈ സ്പെക്സ് കാരണമാണ് ഞാനിപ്പോൾ എവിടെ പോയാലും ലെൻസ് വെച്ചിട്ടേ ഞാൻ പോവുള്ളൂ. ഇതിൻ്റെ കൂടെ ബൈ വൺ ഗെറ്റ് വൺ ആയിട്ട് എനിക്ക് വേറൊരു സ്പെക്സ് കിട്ടി, അത് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് എനിക്കിപ്പോൾ ഈ കണ്ണാടി വെക്കുമ്പോൾ എനിക്കെന്തോ ഒരു കോൺഫിഡൻസ് കുറയുമ്പോൾ, അതുകൊണ്ട് ഞാൻ വീടിൻ്റെ അടുത്തൊക്കെ ട്രാവൽ പോകുമ്പോൾ മാത്രമേ ഞാൻ കണ്ണാടി വെക്കുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫുൾ ലെൻസിലോട്ടാക്കി. ലെൻസ് വയ്ക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നും അല്ല, പക്ഷേ എന്തോ കണ്ണാടിയാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ നമ്മൾ പറയുമ്പോൾ. അതിനെപ്പറ്റി ഞാൻ വേറെ വീഡിയോ ചെയ്യാം. മണി 11:57. നമ്മൾ കേക്കൊക്കെ എടുത്ത് വെച്ച് ഇനി കട്ട് ചെയ്താൽ മാത്രം മതി.
Birthday to you. Happy birthday to you. Happy birthday, dear. കൊള്ളാമോ കേക്ക്? ഇതെനിക്ക് ഇഷ്ടമുള്ള ക്രീമാണിത്.
കൊള്ളാം, ടേസ്റ്റുണ്ട്.
ഗൈസ്, ഇന്നലെ ഞാൻ തുടങ്ങിയ വ്ളോഗ് ഞാൻ ഇന്നാണ് തീർത്തത്. അതായത് ഇന്നലെ 10 മണിക്കത് തുടങ്ങിയ വ്ളോഗ് ഇന്ന് 12 മണിയായപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ എന്ന് പറയുന്നതിനേക്കാളും എനിക്ക് ഇന്നെന്ന് പറയുന്നതിന് കുറച്ചുകൂടെ ഇതായിട്ട് തോന്നുന്നുണ്ട്. അപ്പം ഇന്നലെ നല്ല ഒരു Good day തന്നെയായിരുന്നു. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.